Praise the Lord, praise the Lord, praise the Lord. ഏതൊരു ദൈവ പൈതലിന്റെ പ്രത്യാശയാണ് തൻ്റെ ആത്മമണവാളനായ കർത്താവിനോടൊപ്പം വാസം ചെയ്യുക എന്നുള്ളത്. യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചില ദൈവശബ്ദം നിങ്ങളോട് പറയാൻ കർത്താവിൽ എനിക്ക് ആഗ്രഹമുണ്ട്. വളരെ പ്രാർത്ഥനയോടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യക്ക് ചെന്നു, വാതിൽ അടയ്ക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ കർത്താവേ ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിനവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായിക കൊണ്ട് ഉണർന്നിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. യേശു കർത്താവ് തൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ ശിഷ്യന്മാരോട് ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞ അനന്തരം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ സ്വർഗരാജ്യം എങ്ങനെയാണ്, എങ്ങനെ ഉള്ളവർക്ക് വേണ്ടി ഉള്ളതാണ് എന്ന് പറയുന്നൊരു സാദൃശ്യം പറയുകയാണ്. ഈ ഭാഗം അറിയാത്ത ആരുമില്ലെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. Morning Manna സന്ദേശം കേൾക്കുന്ന എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പത്ത് കന്യകമാരുടെ കഥയോ അതിൻ്റെ ദൃശ്യാവിഷ്കാരങ്ങളോ എന്തെങ്കിലുമൊക്കെ കണ്ട് കേട്ടിട്ടുണ്ടായിരിക്കാം. കാരണം അത്രമാത്രം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന ഒരു ഭാഗമാണ്. നോക്കിയേ, ആമേൻ. പത്ത് കന്യകമാർ. കന്യകമാരെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മാലിന്യപ്പെട്ടിട്ടില്ലാത്ത ആൾക്കാരാണ്, പുരുഷൻ തൊടാത്ത ആൾക്കാരാണ്. ഉം ആമേൻ. അത് അഞ്ചു പേരെ കുറിച്ച് പറയുന്നത് ബുദ്ധിയുള്ളവരാ. അടുത്ത അഞ്ചു പേര് ബുദ്ധിയില്ലാത്തവരാ. വിശുദ്ധ വചനത്തിൽ ബുദ്ധിയുള്ളവരെ കുറിച്ച് ബൈബിൾ പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ, അല്ലേ? ദൈവത്തെ അന്വേഷിക്കുന്നവനെ ദൈവം വിളിക്കുന്ന പേരാണ് ബുദ്ധിമാൻ. ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളത്തെ അവരൊഴിഞ്ഞു പോകും. അപ്പം നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്നവനാണ് ബുദ്ധിമാൻ. രണ്ട് പദങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ആമേൻ, ദൈവത്തെ അന്വേഷിക്കുന്നവൻ. രണ്ട്, നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പ്രാപിക്കുന്നവൻ. ഇനി ബുദ്ധിയില്ലാത്തവരെ കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നത്? ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. യേശു കർത്താവ് ബുദ്ധിയില്ലാത്തവരെ കുറിച്ച് പറയുന്നുണ്ട്, ആമേൻ, മൂഢാ, ഇന്ന് ഞാൻ നിന്റെ പ്രാണൻ, ഇന്ന് രാത്രി ഞാൻ നിന്റെ പ്രാണനെ ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നവനെക്കുറിച്ച് ദൈവം പറയുന്ന പദമാണ് ബുദ്ധിയില്ലാത്തവൻ അഥവാ മൂഢൻ. ഞാനും നിങ്ങളും ഏത് കാറ്റഗറി പെട്ടവരാണെന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുക. ജീവയാത്ര മേലോട്ട് നിത്യതയെക്കുറിച്ചുള്ള ചിന്തയുമായിട്ട് ഓരോ ദിവസവും എഴുന്നേൽക്കുന്നവരാണോ?
ആമേൻ, ഹല്ലേലൂയ. ദൈവത്തെ ഓരോ ദിവസവും വചനത്തിലൂടെയും ആരാധനയിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ അന്വേഷിക്കുന്നവരാണോ? എന്നാൽ നമ്മളെക്കുറിച്ച് പറയുന്ന പദമാണ് ബുദ്ധിമാൻ. ബുദ്ധിമാൻ അല്ല. ആമേൻ. ദൈവമില്ല, ഈ ഭൂമിയിലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കണം, ഇന്നാരെ പറ്റിച്ച് പത്ത് പൈസ ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തോടെ രാവിലെ എഴുന്നേറ്റ് ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും തള്ളി നീക്കുന്നവരാണോ? പ്രിയ ദൈവമക്കളെ, നമ്മൾ ഒരിക്കലും ബുദ്ധിയുള്ളവരല്ല കേട്ടോ, മൂഢരാ. ഹല്ലേലൂയ. ഒരിക്കലും നമ്മൾ അങ്ങനെ ആകരുത്. ആമേൻ. നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പ്രാപിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇവിടെ കർത്താവ് പറയുന്ന ആ ഉപമയ്ക്കകത്ത് ബുദ്ധിയുള്ളവരെ കുറിച്ച് പറയുന്നത്, വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നു, അതോടൊപ്പം പാത്രത്തിൽ എണ്ണ കരുതുന്നവരായിരുന്നു. കേട്ടോ? എന്ന് വച്ചാൽ ഏത് സമയത്തും ഞങ്ങളുടെ വിളക്ക് അണയാൻ സാധ്യതയുണ്ട്. റിസർവ് ചെയ്ത് വെച്ചേക്കുക. പ്രിയ ദൈവമക്കളെ, മറ്റുള്ളവരെ പ്രാർത്ഥനാവിഷയങ്ങൾ ഏൽപ്പിച്ചും മറ്റുള്ളവരുടെ കയ്യിൽ നമ്മുടെ വിഷയങ്ങളൊക്കെ കൊടുത്തു പോകുന്ന ഒരനുഭവമല്ല. പിന്നെയോ നാം തന്നെ ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ച്, ആമേൻ, നീ അവനോട് ഇണങ്ങി സമാധാനമായിരിക്കുക, എന്നാൽ നിനക്ക് നന്മ വരുമെന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിലൊരു വാക്യമുണ്ട്. കർത്താവുമായിട്ട് ഇണങ്ങി സമാധാനമായിട്ടിരുന്ന്, ആമേൻ, ദൈവമായിട്ടൊരു ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നൊരനുഭവം നമുക്കുണ്ടായിരിക്കട്ടെ. നോക്കിയേ, അഞ്ച് പേര് ബുദ്ധിയുള്ളവരായിരുന്നു. അവർ പാത്രത്തിൽ എണ്ണ കരുതി. മറ്റുള്ളവരോ അവരുടെ വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നു. വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നു. വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നവർ കണ്ടു. എന്ത് നല്ല ശോഭ, എന്ത് നല്ല സന്തോഷം, നല്ല നല്ല മനോഹാരിത. പക്ഷേ അല്പം കൂടെ അങ്ങോട്ട് പോയപ്പോൾ അർദ്ധരാത്രിയുടെ സമയങ്ങൾ മുന്നോട്ട് വരും. ജീവിതത്തിൽ അർദ്ധരാത്രികൾ കടന്നു വരും കേട്ടോ. അർദ്ധരാത്രികൾ കടന്നു വരും. ആരും സഹായമില്ലാതെ വണ്ണം, ആരും സഹായിപ്പാനില്ലാതെ വണ്ണം, ആരും കരുതാനില്ലാതെ വണ്ണം നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, വ്യക്തിപരമായി ഏകാന്തതയിലായിരിക്കുന്ന ചില ആമേൻ ഒറ്റപ്പെടലിൻ്റെ അർദ്ധരാത്രികൾ കടന്നു വരും. എന്നാൽ ഈ അർദ്ധരാത്രിയിലാണ് മണവാളൻ വരുന്നതെന്നുള്ള കാര്യവും ഞാൻ നിങ്ങൾ മറന്നു പോകരുത്. അർദ്ധരാത്രിക്കോ മണവാളൻ വരും. നോക്കിയേ, അഞ്ചു പേരുടെ വിളക്കിനകത്ത് എണ്ണയുണ്ടായിരുന്നു. പക്ഷേ അല്പം കൂടെ കഴിഞ്ഞപ്പോൾ, അർദ്ധരാത്രി ഒരു സമയമായപ്പോൾ ആ വിളക്ക് കെടാൻ തുടങ്ങി. മണവാളൻ വരുന്നവർക്ക് കാണാൻ പറ്റിയില്ല. ഹല്ലേലൂയ. നല്ലതുപോലെ ആരംഭിച്ച ഒത്തിരി പേരുണ്ട് ദൈവമക്കളെ. നല്ലതുപോലെ ആരംഭിച്ചതല്ല വിഷയം, എങ്ങനെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ചിലർ പറയാറുണ്ട്, ഞാൻ തൊണ്ണൂറ്റഞ്ചില് ഭയങ്കര ആത്മീയനായിരുന്നു, തൊണ്ണൂറ്റാറിൽ ഞാൻ വലിയ അഭിഷേകത്തിലായിരുന്നു, ഇപ്പോഴോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ കർത്താവ് അതാ ചോദിക്കുന്നത്.
എന്നാൽ ആ വിളക്കിൽ ആമേ ഹല്ലേലൂയ എണ്ണ ഉണ്ടായിരുന്നു. പാത്രത്തിൽ എണ്ണ കരുതിയിരുന്നവർ അർദ്ധരാത്രി സമയമായപ്പോൾ അവരുടെയും വിളക്കിലെ എണ്ണ കുറഞ്ഞു തുടങ്ങി കേട്ടോ, മങ്ങാൻ തുടങ്ങി. പക്ഷെ ആ കരുതി വെച്ചിരുന്ന എണ്ണയിൽ നിന്ന് അവരെടുത്ത് വിളക്കിനകത്തൊഴിക്കുമ്പോൾ എന്താ സംഭവിച്ചേ? അർദ്ധരാത്രിയുടെ ഇരുട്ടവരെ തൊട്ടില്ല, അർദ്ധരാത്രിയിലെ പ്രതികൂലം അവരെ തൊട്ടില്ല. അർദ്ധരാത്രിയിൽ മണവാളനോടൊപ്പം അവർ ആമേ ദൈവസന്നിധിയിലേക്ക് ചെല്ലാൻ. ഇതൊരു സാദൃശ്യമാ ദൈവമക്കളെ, ഇതൊരു ഉപമയാ. പക്ഷെ ഇത് നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യണം. ലോകമാകുന്ന ഈ യാത്രയിൽ അർദ്ധരാത്രിയുടെ പല സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരും കേട്ടോ. പക്ഷേ ദൈവമായിട്ടുള്ള ബന്ധം, എണ്ണ എന്തിനാ കാണിക്കുന്നത്? പരിശുദ്ധാത്മാവിനെയാ കാണിക്കുന്നത്, പരിശുദ്ധാത്മാവിനെയാ കാണിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ആമേ നിത്യതയുടെ അവകാശികളായി മാറാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക കേട്ടോ. ഒരുങ്ങിയിരുന്നവർ, അതൊരു ഭയങ്കര പദമാണ്. പിന്നീട് നമുക്കെപ്പോഴെങ്കിലും അത് ചിന്തിക്കുക. ഒരുങ്ങിയിരുന്നവർ, ഒരുങ്ങിയിരുന്നവർ മറക്കില്ലേ? അങ്ങനെയുള്ളവരെ ചേർപ്പാനാണ് കർത്താവ് വരുന്നത്. നമുക്കും കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ ആഴമേറിയ ദൈവശബ്ദം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങളെ അറിയിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ വരവിനായിട്ട് ഞങ്ങൾ ഒരുങ്ങാൻ, അനേകരെ ഒരുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അർദ്ധരാത്രിയുടെ പലതരത്തിലുള്ള പ്രതികൂലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും മണവാളനെ ശ്രദ്ധിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവരായി മാറാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. കൃപ കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.